ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ കർത്താവിൻ്റെ പീഡാനുഭവ വാരത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണല്ലോ. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം കുരിശ് ഈശോയുടേയും നമ്മുടേയും എന്നതിനെപ്പറ്റിയാണ്. ഈശോയുടെ കുരിശ് എന്ന് പറഞ്ഞാൽ പലപ്പോഴും അത് വെറും ഒരു സഹനം മാത്രമായിട്ടാണ് ധാരാളം ആളുകൾ കാണുന്നത്. ഈശോയുടെ കുരിശ് എന്ന് പറഞ്ഞാൽ തിരസ്കരിക്കപ്പെട്ട സഹനം എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. വെറുക്കപ്പെട്ടവനായി, ഒറ്റപ്പെട്ടവനായി, നിന്ദിതനായി, അപമാനിതനായി, മാനസികമായി സഹിക്കാവുന്ന എല്ലാ ക്ലേശങ്ങളും സഹിച്ച് രക്തം വിയർത്ത് കുരിശിൽ തറയ്ക്കപ്പെട്ട്, മുൾമുടി ധരിപ്പിക്കപ്പെട്ട്, ചമ്മട്ടികളാൽ അടിക്കപ്പെട്ട്, ദേഹം മുഴുവൻ മുറിവേറ്റ ഒരു വ്യക്തിയാണ് ഈശോ. ഈശോയുടെ പീഡാസഹനമെന്ന് പറഞ്ഞാൽ അത് മാനസികവും ശാരീരികവുമാണ്. സമ്പൂർണമായ ആ തലത്തിലുള്ള സഹനമാണ്. അതിൻ്റെ കൂടെയാണ് സമ്പൂർണമായ തിരസ്കരണം. ശിഷ്യന്മാർ പോലും ഉപേക്ഷിച്ചു പോകുന്നു. ഓശാന ഞായറാഴ്ചത്തെ ഗംഭീരമായ സ്വീകരണം കൊടുത്ത ആളുകൾ ഉപേക്ഷിച്ചു പോകുന്നു. ഈശോയെ ഏറ്റവും പരുഷമായ വിധത്തിൽ അഭിസംബോധന ചെയ്യപ്പെടുന്നു, അപലപിക്കുന്നു, നിന്ദിക്കുന്നു, അപമാനിക്കുന്നു. ഇതെല്ലാം കൂടെ ഒരു വ്യക്തി എങ്ങനെ സഹിച്ചു എന്ന് ചിന്തിക്കുന്നതാണ് ഉചിതമായിട്ടുള്ളത്. കാരണം അത്രമാത്രം ശാരീരികവും മാനസികവുമായ പീഡനം, സഹനം ഈശോ സ്വന്തം ജീവിതത്തിന്റെ സായാഹ്നത്തിൽ ഏറ്റുവാങ്ങി. ആ സഹനത്തിൽ പങ്കുചേർന്ന് ഈശോയ്ക്ക് വേണ്ടി കീജെ വിളിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. മഹാത്മാഗാന്ധി ജയിലിലായിരുന്ന കാലങ്ങളിൽ ലക്ഷങ്ങളാണ് അദ്ദേഹത്തിന് വേണ്ടി കീജെ വിളിച്ചത്. സൗത്ത് ആഫ്രിക്കയിൽ നെൽസൺ മണ്ടേല ജയിലിൽ കഴിഞ്ഞിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് വേണ്ടി ഒരു രാജ്യം മുഴുവൻ ഉള്ള ആളുകൾ കീജെ വിളിച്ചിരുന്നു, ജയ് വിളിച്ചിരുന്നു. ഇവരോടൊന്നും കർത്താവിൻ്റെ പീഡാസഹനവും മരണവും നമുക്ക് സമാന്തരമായി വെച്ച് നോക്കാൻ സാധിക്കുകയില്ല. അത്രമാത്രം ഒറ്റപ്പെട്ട ഒരു സഹനം തന്നെയാണ് ഈശോയുടേത്. അപ്പോൾ ശാരീരികവും മാനസികവുമായ സഹനം, അതിൻ്റെ കൂടെ സമ്പൂർണമായ തിരസ്കരണം, അതാണ് കർത്താവിൻ്റെ കുരിശ്. ഇനിയും കർത്താവ് നമ്മോട് പറയുന്നത് എന്താണ്? ആരെങ്കിലും എൻ്റെ പിന്നാലെ വരുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ എന്നാണ്. അതാണ് നമുക്കുള്ള ദൗത്യം, അല്ലെങ്കിൽ നമ്മൾ ഏറ്റെടുക്കേണ്ട ദൗത്യം അതാണ്. ഈശോയെ അനുഗമിക്കുക എന്നുള്ളതാണ് ശിഷ്യത്വം. ഈശോയെ അനുഗമിച്ചുകൊണ്ട് അവിടുത്തോടുകൂടി ആയിരിക്കുക എന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. മത്തായി ശ്ലീഹായും യോഹന്നാനും എല്ലാം പറയുന്നത് അതുതന്നെയാണ്. കർത്താവിൻ്റെ കൂടെയായിരിക്കുന്ന സഹവാസത്തിലാണ് ഈശോയുടെ ശിഷ്യത്വം ഇരിക്കുന്നത് എന്ന് യോഹന്നാൻ പറയുന്നു. കർത്താവിനെ അനുഗമിക്കുന്നതാണ് ശിഷ്യത്വം എന്ന് മർക്കോസ് ശ്ലീഹ പറയുന്നു. ഈശോയോടുകൂടി ജെറുസലേമിലേക്കുള്ള വഴിയാത്രയിലാണ് നമ്മളെന്നാണ് ലൂക്കായുടെ ഭാഷ്യം. അതുപോലെ തന്നെ മലയിലെ പ്രഭാഷണത്തിൽ മത്തായി ശ്ലീഹ ശിഷ്യത്വത്തിൻ്റെ സമ്പൂർണമായ കാഴ്ചപ്പാടാണ് നൽകുന്നത്. ഈശോയുടെ ശിഷ്യൻ സമ്പൂർണമായ വിധത്തിൽ ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് അവിടുത്തോട് ചേർന്ന് നിൽക്കുകയും അനുഗമിക്കുകയും ചെയ്യണം. ഈ ചിന്തകൾ ഈശോയെ അനുഗമിക്കുന്ന മുഴുവൻ ക്രൈസ്തവരും ഹൃദയത്തിൽ പേറുകയും അത് ജീവിതത്തിൽ അന്വർത്ഥമാക്കുകയും വേണം. ഈശോ ഈ ലോകത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ലോകത്തിന് എന്ത് നഷ്ടപ്പെടും എന്ന് ഒരു ചിന്തകനായ മനുഷ്യൻ്റെ രീതിയിൽ ചിന്തിച്ച് ചോദിച്ചാൽ അതിനുള്ള മറുപടി ഈശോയുടെ ശത്രുസ്നേഹത്തെക്കുറിച്ചുള്ള സന്ദേശമാണ്. ശത്രുക്കളെ പോലും സ്നേഹിക്കണമെന്നാണ് ഈശോ മലയിലെ പ്രഭാഷണത്തിൽ പഠിപ്പിക്കുന്നത്. ലൂക്കായിലാണെങ്കിൽ സമതല പ്രഭാഷണത്തിൽ നാം കാണുന്നത് അതാണ്. ശത്രുക്കളെ സ്നേഹിക്കുക, അവന് നന്മ ചെയ്യുക, അവന് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു മൈൽ അവൻ്റെ കൂടെ പോകാൻ പറഞ്ഞാൽ 2 മൈൽ അവൻ്റെ കൂടെ പോവുക. ഇങ്ങനെ എല്ലാ വിധത്തിലും ശത്രുക്കളെ എപ്പോഴും സ്മരിക്കുകയും സഹായിക്കുകയും അവനോടൊപ്പം നിൽക്കുകയും നമ്മുടെ സൗഹൃദവും സ്നേഹവും അവനുമായിട്ട് പങ്കുവയ്ക്കുകയും ചെയ്യുന്ന ഒരു സ്നേഹമാണ് അവിടുന്ന് ജീവിതത്തിൽ പഠിപ്പിച്ചത്. ഈശോയുടെ കുരിശിൽ കിടന്ന് അത് അവിടുന്ന് അന്വർത്ഥമാക്കി കാണിച്ചു കൊടുത്തു. ഈശോയെ കുരിശിൽ തറച്ചവർക്ക് അത്ഭുതകരമായ കാഴ്ചശക്തി നൽകി. അവിടുത്തെ നിന്ദിക്കുകയും അപമാനിക്കുകയും ചെയ്തവർക്ക് അതുപോലെയുള്ള മറ്റനുഗ്രഹങ്ങളും ധാരാളമായി നൽകി. അതുകൊണ്ടാണ് ശതാധിപൻ ഈശോയുടെ മരണസമയത്ത് പറഞ്ഞത്, അവൻ സത്യമായും ദൈവപുത്രനാണ് എന്ന്. ഈശോയുടെ പീഡാസഹനവും കുരിശുമരണവും അതാണ് ലോകത്തിന് വെളിപ്പെടുത്തുന്നത്. പിതാവായ ദൈവത്തിൻ്റെ പൂർണ്ണമായ വെളിപാടാണ് ഈശോ എന്ന വ്യക്തിയിൽ നാം കാണുന്നത്. ആ വ്യക്തിത്വം മുഴുവനും ദൈവത്തിൻ്റെ വെളിപാടിൻ്റെ സന്ദേശമാണ് ലോകത്തിന് നൽകുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ പീഡാനുഭവ വാരത്തിൽ ഈശോയെ മുഴുവനായും മനസ്സിലാക്കിക്കൊണ്ട് അവിടുത്തെ സന്ദേശം ഹൃദയത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈശോയെ അനുഗമിക്കുകയും അവിടുത്തോടൊത്ത് സഹവസിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ളത്. ഈസ്റ്ററിൻ്റെ മംഗളങ്ങൾ ഈ പീഡാനുഭവ വാരത്തിൽ തന്നെ ഏവർക്കും ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു.
ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.